ഹായ്, സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായിട്ട് തൻ്റേതായ വീഡിയോകൾക്ക് ട്രോളുകളും ചീപ്പ് കമൻറ്റുകളും എന്നും ഏറ്റുവാങ്ങുന്ന ചിലരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് rahul calicut. പുള്ളിയുടെ വീഡിയോ നോക്കാം കേട്ടോ.
ഞാൻ എന്തെങ്കിലും ശുണ്ടി പറഞ്ഞെന്ന് വെച്ച് നീ ഇങ്ങനെ പിണങ്ങിയാൽ എങ്ങനെയാ? നീ ക്ഷമിച്ചില്ല പിന്നെ ആരാടി എന്നോട് ക്ഷമിക്കുക? എനിക്കറിയാം, ഞാൻ വേണ്ടതിനും വേണ്ടാത്തിനും ഒക്കെ നിന്നെ ചീത്ത പറയണം. ഒന്ന് ഉള്ളി തട്ടി പറയണതല്ലേ? എന്ത് ചെയ്യാൻ, ഞാനിങ്ങനെ ഒരു മുരപ്പനായിപ്പോയി. ഞാൻ എന്തെങ്കിലും ശുണ്ടി പറഞ്ഞെന്ന് വെച്ച് നീ ഇങ്ങനെ പിണങ്ങിയാൽ എങ്ങനെയാ? നീ ക്ഷമിച്ചില്ല പിന്നെ ആരാടി എന്നോട് ക്ഷമിക്കുക?
പുള്ളിക്ക് എല്ലാ ദിവസവും പുള്ളി ഒരു reels ചെയ്ത് കഴിഞ്ഞാൽ അതിനപ്പം കമൻറ്റുകൾ വരാണ്. അത് പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ശൈലി ഉണ്ടാവുമല്ലോ, ആ ശൈലിയാണ് പുള്ളി ഫോളോ ചെയ്യുന്നത്. അപ്പം അതിനെ ട്രോളുകയാണ് സ്ഥിരം ചില നെഗറ്റീവുകൾ. അവർക്ക് എന്ന് നോക്കിയാലും നെഗറ്റീവുകൾ മാത്രമേ പറയാനുള്ളൂ. പുള്ളിയുടെ ഒരു കഴിവ് അതായിരിക്കും. ആ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. നാളെ ആരാവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പം നെഗറ്റീവ് അങ്ങ് പറഞ്ഞ് പുള്ളീനെ നിരുത്സാഹപ്പെടുത്തുക. പക്ഷേ പുള്ളിയുടെ ഫോളോവേഴ്സ് ഫോളോവേഴ്സ് നോക്കണം. ടെൻ കെ ഫോളോവേഴ്സിൽ നിന്നും ഫോർട്ടീൻ ഫോളോ ഫോളോവേഴ്സ് വരെ എത്തി, ഫോർട്ടീൻ കെ ഫോളോവേഴ്സ് എത്തി. അപ്പോൾ അത് പുള്ളിയുടെ കഴിവുകൊണ്ട് തന്നെയാണത്, കഴിവില്ലായ്മയൊന്നുമല്ല. പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, അതാണ് പുള്ളി ഫോളോ ചെയ്ത് പോരുന്നതും. അതുപോലെ തന്നെ മറ്റൊരാളാണ് umesh ramanattukara. പുള്ളി ഈ പറഞ്ഞ പോലെ തന്നെ പുള്ളിയുടെ ശൈലിയിൽ മുന്നോട്ട് കയറി പോരുന്ന ഒരാളാണ്. പുള്ളി ഈ ബി ജി എമ്മോ അല്ലെങ്കിൽ ഡബ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതൊന്നും പുള്ളി എടുത്ത് ചെയ്യുന്നതല്ല, പുള്ളിയുടെ തന്നെ പിന്നെ സ്വന്തം വോയിസ് ചെയ്യുന്നതാണ്. നോക്കാം,
കുട്ടേട്ടാ, സുഭാഷേ, മനിതർ ഉണർന്ന കൊള്ളൽ ഇത് മനിത കാതലല്ലേ? അதைയും താണ്ടി പുനിതമാനിത്. എന്താ മച്ചാനെ ദൈവം? ദൈവം എന്ന് വെച്ചാ ഈ മുകളിൽ നിന്ന്.
ഇത് പുള്ളിയുടെ ഒരു കഴിവാണ്. ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാക്കണ്ടേ, ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പം പുള്ളിക്ക് പുള്ളിയുടെ രീതിയിലുള്ള ഒരു ശൈലിയല്ലേ ഉണ്ടാവുള്ളൂ. നമുക്കൊരാൾ പറഞ്ഞു കൊടുത്ത അയാൾ തിരുത്താൻ കഴിയുകയില്ല. പുള്ളിയുടെ ശൈലി പുള്ളി കയറി പോരുകയാണ്. നമ്മളതിനെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്. വെറുതെ ചുമ്മാ കയറി അവരുടെ കമൻറ്റ് ബോക്സിൽ ചെന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കയറി വെറുതെ ചുമ്മാ അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പുള്ളി അത് മാറ്റത്തില്ല. പുള്ളി കമൻറ്റ് ബോക്സ് നോക്കാറ് പോലുമില്ല മിക്ക കമൻറ്റുകളും. പുള്ളി പുള്ളി അത്രയും നല്ല ഒരു കഴിവുള്ളൊരു വ്യക്തിയാണ്. കാരണം സ്വന്തമായിട്ട് ഒരു എന്താ പറയുക, മറ്റൊരു വോയിസ് ഓവർ എടുക്കാതെ സ്വന്തം വോയിസ് ഓവർ വെച്ച് ചെയ്യുന്നൊരു പുള്ളിയാണ് അദ്ദേഹം. അപ്പം മറ്റുള്ള കമൻറ്റുകൾക്കോ അല്ലെങ്കിൽ ബാഡ് കമൻറ്റുകൾക്കോ ഒന്നും പുള്ളി ചെയ്ത് കൊടുക്കാറില്ല. അതുപോലെ തന്നെ പാലാ സജി, പാലാ സജിയും ഇത് ഈ പറഞ്ഞ പോലെ പുള്ളി ഒരു കൂടുതലും പുള്ളി പാട്ടുകളാണ് പുള്ളി സെലക്ട് ചെയ്യാറ്. അതുപോലെ അങ്ങനെ ആ വീഡിയോകളെ പുള്ളി ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചില ചോദ്യങ്ങൾ വരാറുണ്ട്, ഇന്ന പാട്ട് പാടുമോ അല്ലെങ്കിൽ ആ പാട്ട് ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കും ഒരു കളിയാക്കലുകളാണ്. പുള്ളി ഈ പറഞ്ഞ പോലെ മോശമില്ലാത്തൊരു കലാകാരനാണ്.
மனிதர் உணர்ந்து கொள்வ, இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டு சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனில் நீயும் பாதியே அது உனக்கு புரியுமா, சுபலாலி லாலியே.
ഇവരെല്ലാം നേരിടുന്നത് അവഗണിക്കലാണ് അല്ലേ? നമ്മൾ ചുമ്മാ ഒരു കലാകാരനെ കയറി അങ്ങ് പറയുമ്പോഴത്തേനും അവർ ഡെസപ്പായി പോകുന്നില്ല. കാരണം അവരത് ഊർജ്ജമൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും കളിയാക്കാൻ പാടില്ല. അവർ കമൻറ്റ് ബോക്സിൽ നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് അടിക്കേണ്ട കാര്യമില്ല. ഇതിനെക്കുറിച്ച് ചുമ്മാ കമൻറ്റ് അടിക്കുന്നത് നമ്മൾ നല്ലത് പറഞ്ഞാലും അവരത് ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുകയില്ല. നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞാലും അവരെ ശ്രദ്ധിക്കാൻ നിൽക്കുകയില്ല. കാരണം അവർ കമൻറ്റ് ബോക്സിൽ വരാറില്ല. ചുരുക്കം ചിലരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് റിപ്ലൈ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ dasettankozhikode, പുള്ളി ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ കഴിവ് ഒത്തിരി പേര് പുള്ളി വന്ന സമയത്ത് കളിയാക്കി പുള്ളി തേച്ചൊട്ടിച്ച് കളഞ്ഞ ഒരാളാണ്. അപ്പോൾ ആ ആൾ ഇന്നെവിടെ നിൽക്കുന്നു? പുള്ളിക്ക് അത്രയും കഴിവുണ്ട്. കാരണം കഴിവ് ആ കഴിവ് വെച്ച് കയറി വന്ന ആളാണ്. പുള്ളി ഒട്ടും മോശമുള്ള ഒരാളൊന്നുമല്ല.
ரோலக்ஸு, இவனெல்லாம் தேடி கண்டுபிடிச்சி கொல்றது கஷ்டம். முதல்ல நம்ம டிஸ்ட்ரிபியூஷன் ஆரம்பிப்போம். எவன் கையிலயும் சரக்கு இல்லாம தூங்காதானுங்க.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പുള്ളിയുടെ ഈ ഒരു ഇതാണ്. എനിക്ക് പുള്ളി ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ റോളക്സിൻ്റെ ഈ ഒരു വേഷമാണ്. അത്ര അത് ഗംഭീരമായിട്ട് ചെയ്ത് ആ ഫേസിൽ വന്ന റിയാക്ഷനും അതുപോലെ മൊത്തത്തിൽ ഒരു ഭയങ്കര മേക്ക് ഓവറായിരുന്നു. ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടാണ് പുള്ളിയുടെ ഇന്നത്തെ ആ ലെവൽ. പുള്ളി അത്രയും കയറി വന്നു. പുള്ളി അവഗണിക്കൽ ഒരുപാട് നേരിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ ഒരു മനസ്സിൻ്റെ ഒരു ഉറപ്പ് തന്നെയാണത്. അപ്പോൾ ആരെയും നമ്മൾ കളിയാക്കാൻ നിൽക്കരുത്. അതൊരു ശരിക്കും ഒരു ഒരു ക്രിയേറ്ററെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു അവർക്ക് ഉള്ളി ഭയങ്കര വിഷമം ഉണ്ടാകും. നമ്മളെല്ലാം ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നതൊന്ന് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവും. ഒരുപാട് നെഗറ്റീവ് വരുമ്പോൾ നമുക്കത്, പക്ഷേ ഒട്ടുമിക്ക ആളുകളത് ശ്രദ്ധിക്കാൻ പോകാറില്ല. പക്ഷെ എന്നാലും നമുക്കത് നെഗറ്റീവ് ഒരുപാട് കണ്ടുകഴിയുമ്പോൾ നമ്മൾ വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ടായിരിക്കും, അല്ല അവർ മനസ്സിലാക്കുന്നതുകൊണ്ടോ എങ്ങനെയാണെന്നറിയില്ല, അതുകൊണ്ടായിരിക്കും ഈ ഇങ്ങനത്തെ നെഗറ്റീവ് ബാഡ് കമൻറ്റുകൾ വരുന്നത്. അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. എന്തിനാ അങ്ങനെ അതിൻ്റെ ആവശ്യം? കഴിവുള്ളവർ കയറി വരട്ടെന്നേ അല്ലേ? ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.